കുട്ടികൾക്ക് രാവിലെ ലഞ്ച് ബോക്സായും സ്നാക്സ് ബോക്സായും ഭക്ഷണ പദാർത്ഥങ്ങൾ പാക്ക് ചെയ്ത് കൊടുത്തു വിടുന്ന അമ്മമാരാണ് നിങ്ങളിൽ ചിലരെങ്കിലും. ഇതിനായി പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കുന്ന അമ്മമാരുണ്ട്. പ്ലാസ്റ്റിക് പാത്രങ്ങൾ മാത്രമല്ല, പ്ലാസ്റ്റിക് കുപ്പികളും കുട്ടികൾക്ക് കൊടുത്തുവിടുന്നു. ഇത്തരം പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ചൂട് ആഹാരം കൊടുത്തുവിടുന്നത് എത്രത്തോളം സുരക്ഷിതമാണെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ health updates ഇലേക്ക് സ്വാഗതം. പ്ലാസ്റ്റിക് പാത്രങ്ങൾ കാണുമ്പോൾ നല്ല ഭംഗിയാണെങ്കിലും അതിൻ്റെ ഉപയോഗം കുട്ടികൾക്ക് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണമായേക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ പ്ലാസ്റ്റിക്കുകളും നല്ല ഗണത്തിൽപ്പെട്ട പ്ലാസ്റ്റിക്കുകൾ ആവണം എന്നില്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് ചൈനീസ് നിർമ്മിത പ്ലാസ്റ്റിക്കുകൾ ഉപയോഗത്തിലുണ്ട്. കാണാൻ ഭംഗിയുണ്ടെങ്കിലും വളരെ വില കുറഞ്ഞ പ്ലാസ്റ്റിക്കുകൾ ആണ് അവയൊക്കെ. ഇത്തരം പ്ലാസ്റ്റിക്കുകളിൽ ഒരുപാട് ചൂട് കൊള്ളുന്നതും ഒരുപാട് തണുത്ത വസ്തുക്കൾ അല്ലെങ്കിൽ തണുത്ത ഭക്ഷണങ്ങൾ സൂക്ഷിക്കുന്നതും രാസപ്രവർത്തന മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. ഈ പാത്രങ്ങളിൽ ആണ് നിങ്ങൾ ഭക്ഷണം നൽകുന്നതെങ്കിൽ കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം സുരക്ഷിതമാക്കുന്നതിനും വീടുകളിൽ ഉപയോഗിക്കുന്നതിനും ഏതു തരം പ്ലാസ്റ്റിക്കുകളാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ethnic health court ഇവിടെ വിശദീകരിക്കുകയാണ്. നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ വാങ്ങുന്ന ചില സോഫ്റ്റ് ഡ്രിങ്ക്സ് കുപ്പിയുടെ അടിയിൽ ഒരു ത്രികോണത്തിനുള്ളിൽ നമ്പറുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? ഇത്തരം കോഡ് നമ്പറുകൾക്ക് റേസിൻ ഐഡന്റിഫിക്കേഷൻ കോഡ് എന്നാണ് അറിയപ്പെടുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗക്ഷമതയാണ് ഇത്തരം കോഡുകൾ കൊണ്ട് സൂചിപ്പിക്കുന്നത്. 1 മുതൽ 7 വരെയുള്ള നമ്പറുകളാണ് സാധാരണ രേഖപ്പെടുത്താറുള്ളത്. ഏതു തരം പ്ലാസ്റ്റിക്കാണ് ഈ പാത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്തരം നമ്പറുകൾ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരു ത്രികോണത്തിനുള്ളിൽ 1 എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എങ്കിൽ അത്തരം പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഒറ്റ തവണ മാത്രം ഉപയോഗിക്കാം എന്നാണ് അർത്ഥം. PETE എന്നും ത്രികോണത്തിന് താഴെ എഴുതിയിട്ടുണ്ടാകും. പോളി എത്തിലിൻ ടെറി എഫ്തലേറ്റ് എന്ന പ്ലാസ്റ്റിക് കൊണ്ടാണ് ഇത്തരം ഒറ്റ തവണ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ നാം വാങ്ങുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് ബോട്ടിലുകൾ, ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന പാത്രങ്ങൾ തുടങ്ങിയവ ഒറ്റ തവണ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി ത്രികോണത്തിനുള്ളിൽ 2 എന്നും പുറത്ത് HDPE എന്നും ആണ് എഴുതിയിരിക്കുന്നതെങ്കിൽ ഇത്തരം പ്ലാസ്റ്റിക്കുകൾ ഹൈ ഡെൻസിറ്റി പോളി എത്തിലിൻ എന്നറിയപ്പെടുന്നത് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെ രേഖപ്പെടുത്തിയ പാത്രങ്ങൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത്യാവശ്യം സുരക്ഷിതമായ പാത്രങ്ങളാണവ. അടുത്തത് ത്രികോണത്തിനുള്ളിൽ 3 എന്നും പുറത്ത് V എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇത്തരം പാത്രങ്ങൾ പാചകത്തിനോ ഭക്ഷണ പദാർത്ഥങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാനോ ഉപയോഗിക്കരുത്. ഇത് PVC, അതായത് പോളിവിനൈൽ കാർബണേറ്റ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത് പ്ലാസ്റ്റിക് പാത്രങ്ങളാണിത്.
ഇനി ത്രികോണത്തിനുള്ളിൽ 4 എന്നും പുറത്ത് LDPE അതായത് ലോ ഡെൻസിറ്റി പോളിഎത്തിലിൻ എന്നുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എങ്കിൽ അത്യാവശ്യം സുരക്ഷിതമായ പ്ലാസ്റ്റിക് പാത്രങ്ങളാണ് അവ. ഇതിൽ നിങ്ങൾക്ക് വെള്ളം, ഭക്ഷണ പദാർത്ഥങ്ങൾ തുടങ്ങിയവ സൂക്ഷിക്കാം. എന്നാൽ വളരെ തണുത്തതോ ചൂടായോ ഭക്ഷണങ്ങൾ സാധനങ്ങൾ സൂക്ഷിക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി പാത്രങ്ങളിൽ 5ഉം PP അതായത് പോളിപ്രൊപ്പലിൻ എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു എങ്കിൽ അത്യാവശ്യം സുരക്ഷിതമായ പ്ലാസ്റ്റിക് പാത്രങ്ങൾ തന്നെയാണവ. ഇനി ത്രികോണത്തിനുള്ളിൽ 6 എന്നും 7 എന്നും രേഖപ്പെടുത്തിയ പാത്രങ്ങളിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ സൂക്ഷിക്കാൻ പാടുള്ളതല്ല. ത്രികോണത്തിനുള്ളിലെ 6 എന്നത് പോളിസ്റ്ററും 7 അതർ പ്ലാസ്റ്റിക്കും ആയി കണക്കാക്കുന്നു. കുട്ടികൾക്ക് കൊടുക്കാവുന്ന പാത്രങ്ങൾക്ക് മുകളിൽ പറഞ്ഞ നമ്പറുകൾ ഉണ്ടോ എന്ന് നോക്കി ഉറപ്പുവരുത്തുക. അതായത് ത്രികോണത്തിനുള്ളിൽ 2, 4, 5 ഓർത്തു വയ്ക്കുക, 2, 4, 5 എന്ന് രേഖപ്പെടുത്തിയ പാത്രങ്ങൾ നമുക്ക് ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കാവുന്നതാണ്. ലഞ്ച് ബോക്സ്, സ്നാക്സ് ബോക്സ് എന്നിവയായും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ എത്ര സുരക്ഷിതമായ പാത്രങ്ങളാണെങ്കിൽ പോലും ഒരുപാട് ചൂട് ഭക്ഷണങ്ങൾ, അതായത് നമ്മൾ അടുപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഭയങ്കര ചൂടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ഒരുപാട് തണുത്തതുമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഈ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഉപയോഗിക്കുന്നത് അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. അതായത് നല്ല ചൂട് ചോറ്, ചൂട് വെള്ളം തുടങ്ങിയവ പ്ലാസ്റ്റിക് പാത്രങ്ങൾ ചൂടോടെ തന്നെ സൂക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഫ്രിഡ്ജിനകത്ത്, ഫ്രീസറിനുള്ളിൽ മീൻ, ചിക്കൻ തുടങ്ങിയവയ്ക്ക് സൂക്ഷിക്കാൻ പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് എപ്പോഴും ഉത്തമം. ഈ അറിവ് മറ്റുള്ളവരിലേക്കും പ്രയോജനപ്പെടണം, മറ്റുള്ളവർക്കും ഇതുകൊണ്ട് ഈ അറിവ് കൊണ്ട് പ്രയോജനപ്പെടണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.